Thank you, thank you. ഇനി അടുത്ത ആരാണ് ചോദിക്കാൻ? ആ ആ ആ ചോദിക്കും ചോദിക്കും.
ചോദിച്ചോട്ടെ? ആ ആ ഷിബു പാസ്റ്റർ, പ്രസന്റേഷൻ നന്നായിരുന്നു. എൻ്റെ ഒരു ചോദ്യം എന്ന് വെച്ചാൽ, പ്രോപ്പർ ഇൻകാർണേഷണൽ വ്യൂ ഇല്ലാത്തവരും, അതായത് പ്രോപ്പർ ഈ പറയുന്ന യേശുക്രിസ്തുവിന്റെ ജനനം, അതായത് അതിന്റെ സമാധാനം എന്ന് വെച്ചാൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ആ, ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനം, ഈ സമാധാനം ഇല്ലാത്തവര് ഈ പറയുന്ന പൈ പ- പഴയ നിയമം വ്യാഖ്യാനിക്കാൻ പോയ, വെച്ചാൽ എസ്പെഷ്യലി ഈ പറയുന്ന ഉൽപ്പത്തി പുസ്തകത്തിന്റെ പൂർവ്വ ചരിത്രങ്ങളൊക്കെ വ്യാഖ്യാനിക്കാൻ പോയ എന്തായിരിക്കും അതിന്റെ ഏഹ്, പരിമിത ഫലം?
അതെ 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 അതാ പറഞ്ഞ, there is no light in Old Testament, light is in the New Testament. So when you start reading Old Testament you must obtain light from New Testament. അപ്പൊ ന്യൂ ടെസ്റ്റ്മെന്റിൽ നിന്നുള്ള ക്രിസ്തുവിന്റെ വെളിച്ചവുമായിട്ട് പഴയ നിയമത്തിന്റെ ഏടുകളിലൂടെ സഞ്ചരിച്ച് വായിച്ചാൽ നമുക്കത് ബെനിഫിറ്റ് ആയി തീരും. അതിന് പകരം ഇത് ആദ്യം തന്നെ ആദ്യം ദൈവം ആകാശം ഭൂമി സൃഷ്ടിച്ചു, ഭൂമി പാഴ് ശൂന്യമായിരുന്നു, ആഴത്തിന്റെ മീതെ ഇരുളുണ്ടായിരുന്നു, അവിടുന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഇരുട്ടിൽ തപ്പിക്കൊണ്ടേയിരിക്കും. പിന്നെ അത് നമ്മൾ പുരോഗമിച്ചെങ്ങും എത്തില്ല. അതുകൊണ്ട് ക്രിസ്തു കേന്ദ്രീകൃതമായ, അത് ജയജ കറക്റ്റാണ് പറഞ്ഞാൽ ഇൻകാർണേഷന്റെ അണ്ടർസ്റ്റാൻഡിങ്. അപ്പൊ ദൈവം മനുഷ്യ ചരിത്രത്തിലേക്ക് ഇടപെടുന്നത് അദൃശ്യനായ ദൈവം ദൃശ്യനായി തീരുന്നതും അസ്പർശനീയനായ ദൈവം സ്പർശനീയനായി തീരുന്നതും, അതാണ് യോഹന്നാൻ ശ്ലീഹായുടെ ലേഖനം തുടങ്ങുമ്പോൾ ആദ്യം മുതലുള്ളത് ഞങ്ങൾ കണ്ടതും ഞങ്ങൾ കേട്ടതും ഞങ്ങൾ അടുത്ത് ചെന്ന് വീക്ഷിച്ചതും ഞങ്ങളുടെ വിരലുകളാൽ സ്പർശിച്ചതും. അപ്പൊ ആ ഇൻകാർണേഷനിൽ ദൈവം യാഥാർത്ഥ്യമായി ജഡം ധരിച്ച് നമ്മളോടൊപ്പം നിന്നു സഞ്ചരിച്ചു എന്നുള്ള ബോധ്യത്തോടുകൂടെ തിരുവെഴുത്തുകളെ സമീപിച്ചെങ്കിൽ മാത്രമേ ആ ക്ലിയർ അണ്ടർസ്റ്റാൻഡിങ് കിട്ടത്തുള്ളൂ. അപ്പോൾ മാത്രമേ റെവലേഷൻ ത്രൂ ഏജസ് എന്താണെന്ന് മനസ്സിലാക്കത്തുള്ളൂ. അതൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് ആ വിധത്തിൽ തന്നെ നമ്മൾ പഠിക്കണം. അത് വളരെ കറക്റ്റാണ്. അതില്ലാതെ ഈ പിന്നെ ഈ പഴയ നിയമമൊക്കെ എടുത്തു വെച്ച് വായിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്തിട്ടാണ് ആളുകൾ ഇരുട്ടിൽ തപ്പുന്നത്, വലിയ കുഴപ്പത്തിലേക്ക് ചെന്ന് ചാടുന്നത്. അത് താങ്കളുടെ ആ ചോദ്യം കറക്റ്റാണ്.
Thank you, thank you, thank you Shibu pastor. എൻ്റെ കഴിഞ്ഞു. അല്ല, എൻ്റെ എൻ്റെ കഴിഞ്ഞു, എൻ്റെ ക്വസ്റ്റ്യൻ കഴിഞ്ഞു കഴിഞ്ഞു.
Thank you, thank you, thank you. ഇനി അടുത്ത ആരാണ്? അടുത്ത ശിവച്ചാനോട് ചോദ്യം ചോദിക്കാനുള്ള ആരാണ്? ആ ആ,
ചോദിച്ചോട്ടെ?
എനിക്ക് ചോദിക്കാം. എ- എനിക്ക് ആ അല്ല ഞാൻ
കേച്ചാൻ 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 പ്ലീസ്. തരാം തരാം കേച്ചാൻ രണ്ട് രണ്ട് ചോദ്യം.
ഇല്ലില്ല, അല്ല രണ്ട് ചോദ്യമൊന്നുമില്ല, ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. ഇപ്പൊ ഇവിടെ ഇങ്ങോട്ട് ഞങ്ങളുടെ ശിവസാറിന്റെ മുമ്പിൽ ഞാനെന്തില്ല ഒരു എന്താ പറയുക, ഒരു പാപിയും ബലഹീനനും ഒരു എന്താ പറയുക ഒരു ഒന്നുമില്ലാത്തൊരു ദാസനെ പോലെ ഞാൻ എന്നെ കാണുന്നുള്ളൂ. അദ്ദേഹം ഇവിടെ പറഞ്ഞു അഗ്നി ഇറക്കി, അതായത് പിന്നെ സുവിശേഷത്തിൽ ഇത് പറഞ്ഞു അഗ്നി ഇറക്കി നശിപ്പിക്കുന്നുള്ളത്. അവിടെ ഏലിയാവ് അവിടെ അഗ്നി ഇറക്കി അവിടെ ആരെയും കൊന്നില്ല. അവിടെ അഗ്നി ഇറക്കി അവിടെ വേദിയിൽ അവിടെ വെച്ച യാഗവസ്തു അത് കഴിഞ്ഞിട്ട് അവിടെ ചാ- നാല് ചുറ്റും ഉണ്ടാക്കിയ ആ ജലവും എന്താ പറഞ്ഞ ഉണക്കിച്ചു. അവിടെ യാഗവസ്തു അവിടെ അഗ്നിയാൽ കത്തിച്ചു. അത് കഴിഞ്ഞിട്ട് പതിനെട്ടിന് നാൽപ്പതിൽ പറയുന്നത് അവിടെ അവരെ എങ്ങനെയാണ് അവരെ വധിച്ചതെന്ന് പറയുന്നുണ്ട്. അവിടെ അഗ്നി ഇറക്കി ആരെയും കൊന്നിട്ടില്ല. അപ്പൊ അത് അദ്ദേഹം പറഞ്ഞത് എനിക്കൊരു അങ്ങോട്ട് ഒന്ന് സൂട്ടായില്ല, എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
അതായത് കേച്ചായൻ ബൈബിൾ വായിച്ചിട്ടില്ല. കേച്ചായൻ Pentecostal ഉപവാസ പ്രാർത്ഥന കേട്ട് ബൈബിൾ മനസ്സിലാക്കിയ ആളാണ്. കാരണം ഉപവാസ പ്രാർത്ഥനയിൽ യാഗപീഠം നന്നാക്കി പ്രാർത്ഥിച്ച് തീ ഇറക്കിയ ഭാഗമാണ് കേൾക്കുന്നത്. ഏലിയാവ് അഗ്നി ഇറക്കി ആളുകളെ കൊന്ന ചരിത്രം അവിടെയല്ല ഉള്ളത്. രണ്ട് രാജാക്കന്മാർ ഒന്നാം അധ്യായത്തിലാണ്. അപ്പോ കേച്ചായനെ പോലെ വളരെ ബഹുമാന്യനും ആദരണീയനുമായ ഒരു വ്യക്തിക്ക് നമ്മൾ അത് ഒന്ന് വായിച്ചു കൊടുക്കുന്നതിൽ എനിക്ക് യാതൊരു അഭിമാനക്കുറവുമില്ല. അതുകൊണ്ട് ഞാൻ അത് വായിക്കാം. രണ്ട് രാജാക്കന്മാർ ഒന്നാം അധ്യായം ഒമ്പതാം വാക്യം. പിന്നെ രാജാവ് അമ്പത് പേർക്ക് അധിപതിയായ ഒരുവനെയും അവന്റെ അൻപത് ആളെയും ഏലിയാവിന്റെ അടുക്കൽ അയച്ചു. അവൻ അവന്റെ അടുക്കൽ ചെന്നു. അവനൊരു മലമുകളിൽ ഇരിക്കുകയായിരുന്നു. അവൻ അവനോട്, ദൈവപുരുഷ, ഇറങ്ങി വരുവാൻ രാജാവ് കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ഏലിയാവ് അൻപത് പേർക്ക് അധിപതിയായവനോട്, ഞാൻ ദൈവപുരുഷനെങ്കിൽ ആകാശത്ത് നിന്ന് തീ ഇറങ്ങി നിന്നെയും നിന്റെ അമ്പത് ആളെയും ദഹിപ്പിക്കട്ടെ എന്ന് പറഞ്ഞു. ഉടനെ ആകാശത്ത് നിന്ന് തീ ഇറങ്ങി അവനെയും അവന്റെ അമ്പത് ആളെയും ദഹിപ്പിച്ചു കളഞ്ഞു. അവൻ അമ്പത് പേർക്ക് അധിപതിയായ മറ്റൊരുത്തനെയും അവന്റെ അമ്പത് ആളെയും അവന്റെ അടുക്കൽ അയച്ചു. അവനും അവനോട്, ദൈവപുരുഷ, വേഗത്തിൽ ഇറങ്ങി വരുവാൻ രാജാവ് കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ഏലിയാവ് അവനോടും, ഞാൻ ദൈവപുരുഷനെങ്കിൽ ആകാശത്ത് നിന്ന് തീ ഇറങ്ങി നിന്നെയും നിന്റെ അമ്പത് ആളെയും ദഹിപ്പിക്കട്ടെ എന്ന് ഉത്തരം പറഞ്ഞു. ഉടനെ ദൈവത്തിന്റെ തീ ആകാശത്ത് നിന്നിറങ്ങി അവനെയും അവന്റെ അമ്പത് ആളെയും ദഹിപ്പിച്ചു കളഞ്ഞു. അപ്പോ എനിക്ക് കേച്ചാനോട് പറയാനുള്ളത്, കേച്ചായൻ വല്ലപ്പോഴും സമയം കിട്ടുമ്പോൾ വേദപുസ്തകമൊക്കെ ഒന്ന് വായിക്കണം, എന്നിട്ട് വേണം സംസാരിക്കാൻ.
നല്ലവണ്ണം വായിച്ചിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് സഹോദര. അവിടെ ഒന്ന് രാജാക്കന്മാർ പതിനെട്ടാം അധ്യായത്തിൽ കാര്യത്തിലാണ് ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞാണ് രണ്ട് രണ്ട് രാജാക്കന്മാർ വരുന്നത്. ദഹിപ്പിച്ചില്ല എന്ന് ഞാൻ പറയുന്നില്ല. അവിടുത്തെ പർട്ടിക്കുലർ സർക്കംസ്റ്റാൻസസ് ഒന്ന് രാജാക്കന്മാർ പതിനെട്ടാം അധ്യായത്തിൽ അതിന്റെ നാൽപ്പതാം വാക്യം, അവിടെ ആരും ദഹിപ്പിക്കുകയല്ലായിരുന്നു ഏലിയാവ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. Okay, thank you.
ഒരു ക്വസ്റ്റ്യൻ കൂടെ കേച്ചാ, ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കും.
അല്ല, ഇതിനകത്ത് ക്വസ്റ്റ്യൻ ഇല്ലെന്നേ. അവിടെ ഏലിയാവ് ദഹിപ്പിച്ചില്ല എന്ന് ഞാൻ ഇവിടെ ഞാൻ പറഞ്ഞില്ല, ഞാൻ തർക്കിച്ചില്ല. ഞാൻ എടുത്തു പറഞ്ഞത് ഒന്ന് രാജാക്കന്മാർ പതിനെട്ടാം അധ്യായത്തില് അവിടെ ചലഞ്ച് നടക്കുന്നുണ്ട്, അവിടെ വധിക്കുന്നുണ്ട്. ആരെയാ? അഹാബിന്റെയും പിന്നെ എന്താ ഏ, പേര് ഓർമ്മ വരുന്നില്ല, എന്താ ആ ദുഷ്ട സ്ത്രീ, എന്താ അവിടെ പേര്? ഓ ഉം ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ.
യെസബേൽ.
അപ്പോ ആ- ആ, ഏ?
ഡാകിനിയാണോ? ഡാകിനിയാണോ? ദുഷ്ടസ്ത്രീ.
അല്ലല്ല, ഡാഗിനി അല്ല, അല്ല ഭൈ പറഞ്ഞ.
No comment, no comment, no comment.
പ്ലീസ്.
അല്ലല്ല, ഞാൻ ഞാനിപ്പോ പറഞ്ഞ ബൈബിളിൽ എന്റെ എടുത്തിട്ടിപ്പോ ഞാൻ പറയാം. എന്താ പറഞ്ഞു? അതായത് പിന്നെ അഹാബിന്റെ ഭാര്യ ഉണ്ടല്ലോ, എന്താ അവളുടെ പേരെന്തുവാ? ആ ദുഷ്ട സ്ത്രീ, ആ സൈത്താൻ, ആ ഇജബേൽ, ഇജബേൽ.
ഇസബേൽ, ഇസബേൽ. ആ, താങ്കളെ താങ്കളെ
ആ ആ അപ്പൊ അവൾ അവിടെ ചലഞ്ച് നടക്കുന്നത് അവിടെ എവിടാണ്? പതിനെട്ടാം അധ്യായത്തിലാണ്. അവിടെ അവൾ വിളിക്കുന്നുണ്ട്. അവിടെ അത് കഴിഞ്ഞിട്ട് അവളുടെ പുരോഹിതന്മാരെ കൊണ്ട് അവിടെ ചലഞ്ച് ആവുന്നുണ്ട്, അവരവിടെ തോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ യഹോവയോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ആരുടെ? യെശയ്യാവിന്റെ, അല്ല പിന്നെ ഏലിയാവിന്റെ. അവിടെ ഇറങ്ങി വരുന്നുണ്ട്.
അതെ കേച്ചാ, ഞാൻ നിർത്ത്.
അവിടെ ആളുകളെ കത്തിക്കും.
എന്തുവാണ് ഈ പറയുന്നത്?
അല്ലല്ല, ഞാൻ ഞാൻ
പ്ലീസ് പ്ലീസ് പ്ലീസ്, ചോദ്യമില്ല,
ഇത് നാണമുണ്ടാക്കണം.
തർക്കിച്ചില്ല സാറേ, ഞാൻ തർക്കിച്ചില്ല
പ്രസ്താവനയുണ്ട്.
താങ്കൾ മോൻ ഇടപെടുക.
സാറേ, ഞാൻ തർക്കിച്ചില്ല സാറേ, ഞാൻ താങ്കളോട് തർക്കിച്ചില്ല.
അല്ലല്ല, ചോദ്യം ഉണ്ടെങ്കിൽ ചോദ്യം, താങ്കളുടെ പ്രസ്താവനയല്ല വേണ്ടിയത്, ചോ- ചോദ്യമുണ്ട്.
ഏലിയാവ് ചലഞ്ച് ചെയ്തില്ല. അല്ല, ചോദ്യം എന്ന് പറഞ്ഞു, എടോ ചോദ്യം, എടോ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചോദിച്ച ചോദ്യം ഒന്ന് രാജാക്കന്മാർ പതിനെട്ടാം അധ്യായം വെച്ചാണ് ഞാൻ പറഞ്ഞത്. ഏലിയാവ് അവിടെ ആരെയും ദഹിപ്പിച്ചില്ല.
മതിയാട്ടച്ച, പ്രായമൊക്കെ ആയില്ലേ, ഒന്ന് മതിയാട്ടെ.
ഏലിയാവ് അവിടെ ആരെയും ദഹിപ്പിച്ചില്ല. അതിന്റെ നാൽപ്പതാമത്തെ വാക്യത്തിൽ അവിടെ എഴുതിയിട്ടുണ്ട് അവിടെ നടന്ന എന്താണെന്നുള്ളത്.
മതിയാക്കച്ച.
ആ യേശുക്രിസ്തു അവിടെ ഒന്ന് ആ ഒന്ന് രാജാക്കന്മാർ പതിനെട്ടിൽ തീ ഇറക്കിയ പോലെ എന്ന് പറഞ്ഞില്ല. ഏലിയാവ് തീ ഇറക്കിയ പോലെ എന്ന് ഞാൻ പറഞ്ഞുള്ളൂ. ഏലിയാവ് തീ ഇറക്കി ഏലിയാവ് തീ ഇറക്കിയത് ഒന്ന് രാജാക്കന്മാരിലാണോ രണ്ട് രാജാക്കന്മാരിലാണോ എന്നൊന്നും അവിടെ പറഞ്ഞിട്ടില്ല. അപ്പൊ ഏലിയാവിന്റെ ജീവിതത്തിൽ ഈ സംഭവം നടന്നിട്ടുണ്ട്, നടന്നിട്ടില്ലെന്നാണ് കേച്ചായം എന്ന് പറഞ്ഞ് നടന്നിട്ടുള്ളതിന്റെ വാക്യം ഞാൻ കൊടുത്തു, അവിടെ കൊണ്ട് അത് തീർന്നു. പിന്നെ കേച്ചാനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒന്ന് പറയണ്ടേ, അതുകൊണ്ട് നമ്മുടെ കേച്ചാനല്ലേ, അത് പോട്ടെ. ഇനി അടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക, ഇല്ലെങ്കിൽ നമുക്കിത് സ്റ്റോപ്പ് ചെയ്യും.
അടുത്ത ആരെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാം.
ആ ആ ചോദിച്ചോട്ടെ ചോദിച്ചോട്ടെ.
ആ, അല്ലെങ്കിൽ ആ ചോദ്യം.
ആ ആ, ഷിബു സാറേ, ഷിബു സാറ് പ്രസന്റേഷൻ അവതരിപ്പിച്ചപ്പോഴേ സൂര്യന് മുമ്പ് വെളിച്ചമുണ്ടായിരുന്നു എന്ന ബൈബിൾ വചനം ശരിയായിരുന്നു എന്ന് ആ, സമർത്ഥിക്കണ്ടായി. ആ, എന്നാൽ അന്നത്തെ മനുഷ്യരുടെ അവരുടെ അന്നത്തെ അറിവനുസരിച്ചിട്ട് എഴുതിയപ്പോൾ ആ ശൈലിയിൽ വ്യത്യസ്തത ഉണ്ടായി എന്ന രീതിയിൽ പറഞ്ഞു. അപ്പൊ ഇതേ ആ, കാര്യം തന്നെ യഹോവ വിഷയത്തിലും അതുപോലെ ഈ റൂമിന്റെ ടൈറ്റിൽ പറയുന്നത് പോലെ ഉൽപ്പത്തിയുടെ പതിനൊന്ന് അധ്യായങ്ങളുടെ കാര്യത്തിലും ആ, എടുത്തൂടെ എന്നാണ് ഒന്നാമത്തെ ചോദ്യം.
അപ്പൊ എനിക്ക് ചോദ്യം മനസ്സിലായില്ല. സൂര്യന് മുമ്പ് വെളിച്ചം ഉണ്ടായിരുന്നു, അതുപോലെ യഹോവയ്ക്ക് മുമ്പ് ആരുണ്ടായിരുന്നു?
ആ അല്ല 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 അല്ല, അത് ഏഹ്, ആ, അന്നത്തെ എഴുത്തുകാരുടെ ഒരു ശൈലിയിൽ വന്നപ്പോ അവരുടെ രീതിയിൽ എഴുതിയതാണെന്ന് പറഞ്ഞല്ലോ.
എന്താ? ഓ ഓക്കെ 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 ഓക്കെ. ആ അതെങ്ങനെ എടുക്കാം, ഒരു പ്രശ്നമില്ല.
ആ അപ്പൊ അതേ അതേ ശൈലിയിലുള്ള ആ അതേ ശൈലിയിലുള്ള ആ വ്യത്യസ്തത യഹോവ വിഷയത്തിലും അതുപോലെ ഈ പതിനൊന്ന് അധ്യായങ്ങളിലും എഴുത്തുകാരനുണ്ടായി.
സഹോദരൻ കേക്ക്, ഉത്തരം പറയട്ടെ, ഉത്തരം പറയട്ടെ, ഉത്തരം പറയട്ടെ, എടുക്കാം.
ആ ഓക്കെ
അപ്പോ ഈ തിരുവെഴുത്തുകൾ വള്ളിപുള്ളി വ്യത്യാസമില്ലാതെ അങ്ങനെ തന്നെ എടുക്കേണ്ടതാണെന്നും നമ്മുടെ ഉപദേശത്തിന്റെ മുഴുവൻ അടിസ്ഥാനം ഈ തിരുവെഴുത്തുകളാണെന്നും ശാഠ്യം പിടിക്കുന്ന നിലപാടിനെ മാറ്റേണ്ടി വരും. അല്ല, അപ്പൊ അത്രേ ഉള്ളൂ. അങ്ങനെ ശാഠ്യം പിടിക്കുന്നവരോടാണ് നമ്മൾ ഇത് ഇങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നത്. മനസ്സിലായോ? അപ്പൊ തിരുവെഴുത്തുകളോട് ഒരു അയഞ്ഞ സമീപനമാണ് സ്വീകരിച്ച ഒരാൾ പോകുന്നെങ്കിൽ നമുക്ക് അയാളോട് തർക്കം വരുന്നില്ലല്ലോ. മനസ്സിലായോ അശിവചസിന്?
ഓക്കെ ഓക്കെ ഓക്കെ. ആ രണ്ടാമത്തെ ചോദ്യം, ആ, ഇപ്പൊ നമ്മളെ ഈ ഈ ശാസ്ത്ര കണ്ടുപിടുത്തങ്ങൾക്കനുസരിച്ചിട്ട് നമ്മുടെ ഈ ബൈബിൾ ആശയങ്ങളെ നമ്മൾ റീചെക്ക് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ഒന്നുകൂടിയും വീണ്ടും സ്റ്റഡി ചെയ്യണം എന്നൊരു കാര്യം പറയണ്ടായില്ലേ? അപ്പോൾ ഈ ശാസ്ത്രം പണ്ട് പറഞ്ഞ പല കാര്യങ്ങളും തിരുത്തുകയോ അല്ലെങ്കിൽ മാറ്റുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഈ ശാസ്ത്രത്തിനെ നമുക്ക് ആശ്രയിക്കാൻ പറ്റുമോ, അതിനെ വിശ്വസിക്കാൻ പറ്റുമോ എന്നാണ് രണ്ടാമത്തെ ചോദ്യം.
ശാസ്ത്രം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ശത്രുവല്ല, നമ്മൾ തന്നെയാണ്, നമ്മളിലുള്ളവരൊക്കെയാണ് ശാസ്ത്രം. ഉദാഹരണം പറഞ്ഞാൽ ഈ ബിഗ് ബാങ് തിയറി അവതരിപ്പിച്ചു തന്നെ ഒരു കത്തോലിക്ക പുരോഹിതനാണ്. അയാളൊരു കത്തോലിക്ക പുരോഹിതൻ എന്ന നിലയ്ക്കല്ല, മറിച്ച് അയാളുടെ പ്രപഞ്ച നിരീക്ഷണം, ശാസ്ത്ര കൗതുകം, അതിൽ നിന്ന് അദ്ദേഹം കൊണ്ടുവരുന്ന ഒരു സിദ്ധാന്തമാണ്. അതുകൊണ്ട് ന- നമ്മിൽപ്പെട്ടവരൊക്കെ തന്നെയാണ് ശാസ്ത്രജ്ഞന്മാരെന്ന് പറഞ്ഞ അന്യഗ്രഹ ജീവികളൊന്നും അല്ല, മനുഷ്യവർഗത്തിന്റെ ഭാഗമാണ് അവര്. നമുക്ക് അവരിൽ നിന്ന് വേർപെട്ട് നിൽക്കാൻ പറ്റില്ല. നമ്മുടെ കുട്ടികളും സ്കൂളിൽ പഠിക്കുന്ന ശാസ്ത്രമാണ്. ശാസ്ത്രവും ദൈവശാസ്ത്രവും തമ്മിൽ ഭയങ്കര ശത്രുതയുണ്ടെന്നുള്ള രീതിയിലാണ് നിരീശ്വരവാദികൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അപ്പൊ ശാസ്ത്രം ദൈവത്തിന്റെ ശത്രുവോ ദൈവ ജനത്തിന്റെ ശത്രുവോ ഒന്നും അല്ല. ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങളെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് മനുഷ്യർക്ക് ഉപകാരപ്രദമായ രീതിയിൽ അതിനെ അവതരിപ്പിക്കുന്നതും ക്രൈസ്തവരാണ്, ക്രൈസ്തവ സ്ഥാപനങ്ങളാണ്. അപ്പൊ നമ്മൾ ഇപ്പം ലോകത്ത് എത്രയോ ആശുപത്രികള് ഈ കാത്തലിക് ചർച്ച് നടത്തുന്നു. അവിടെയെല്ലാം ആധുനിക ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തങ്ങൾ ഉപയോഗിച്ചിട്ടാണ് രോഗികളെ ചികിത്സിക്കുന്നത്. അത് നമ്മളൊരിക്കലും ശാസ്ത്രത്തെ ശത്രു സ്ഥാനത്ത് നിർത്തുകയല്ല. അത് ഒരു ഈ നിരീശ്വരവാദികള് ഒക്കെ കൊണ്ടുവരുന്ന പുതിയൊരു രീതിയാണ്. കാരണം ആളുകളെ അൺചർച്ചാക്കി മാറ്റാൻ വേണ്ടി, നോക്കൂ ബൈബിൾ ശാസ്ത്രത്തിനെതിരാ, നോക്കൂ ബൈബിൾ ശാസ്ത്രം ഒക്കുന്നില്ല. അവിടെയാണ് സെയിന്റ് അഗസ്റ്റിൻ നൽകിയ മാർഗനിർദ്ദേശം ഇങ്ങനെയാണെന്നും അതനുസരിച്ച് കത്തോലിക്ക സഭ തീർത്ഥാടക സഭയാണെന്നും ഈ ലോകമാകുന്ന സമുദ്രത്തിലൂടെ സഭയാകുന്ന നൗക യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കാറ്റടിക്കും, ഉം, തിരകൾ ഉയരും, പല പ്രതികൂലങ്ങളും ഉണ്ടാകും. അവിടെയൊക്കെ ചില സമയത്ത് ദിശാബോധം നഷ്ടപ്പെടും. അപ്പൊ ആ സമയത്ത് പശ്ചിമ താരകയെ നോക്കി യാത്ര ചെയ്യുക. തീരത്തോടടുക്കുമ്പോൾ അവിടെ ലൈറ്റ് ഹൗസ് കാണും, ചില സമയത്ത് ലൈറ്റ് ഹൗസ് ഇല്ലാതെ വരും. ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിലൂടെ സഭാ നൗകയുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇതാണ് നമ്മൾ കാണുന്ന. ഇപ്പം കർത്താവായ യേശു ക്രിസ്തു മലയുടെ മുകളിലേക്ക് പോയി ശിഷ്യന്മാരോട് തനിച്ച് അക്കരയ്ക്ക് യാത്ര ചെയ്യാൻ പറഞ്ഞു. അവരക്കരയ്ക്ക് പടകും കൊണ്ട് പോകുമ്പോൾ വലിയ കാറ്റടിച്ചു. കർത്താവ് മലയുടെ മുകളിൽ നിന്ന് ഈ പടകിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഉള്ളം കൈക്കകത്ത് ഉള്ളിലിരിക്കുന്ന ഒരു ഉറുമ്പിനെ പോലെ ഗലീല കടലിനകത്തൂടെ കാറ്റടിച്ചുലയുന്ന പടകിനെ മലയുടെ മുകളിൽ നിന്ന് കർത്താവിന് കാണാം. അതുപോലെ സ്വർഗത്തിൽ നിന്നുകൊണ്ട് കർത്താവ് ഈ ലോകസമുദ്രത്തിലൂടെ യാത്ര ചെയ്യുന്ന സഭാ നൗകയെ നോക്കിക്കാണുന്നതാണ് സഭയുടെ വിശ്വാസം. അപ്പൊ പ്രതികൂലങ്ങളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും. അവിടെ സമർത്ഥനായ കപ്പിത്താനെ പോലെ സഭയുടെ അധ്യക്ഷന്മാർ ഈ സഭയെ നയിക്കും. അപ്പൊ അവിടെ വ്യാഖ്യാനങ്ങൾ വേണ്ടി വരും, ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങളോടുള്ള ഉരസലുകൾ ഉണ്ടായിരുന്നിരിക്കും, സാമൂഹികമായ മാറ്റങ്ങൾ ഉണ്ടാകും, വെല്ലുവിളികൾ ഉണ്ടാകും. അതിനോടൊക്കെ ചർച്ച ചെയ്യുക, സമരസപ്പെടുക, അതിനെ പൊരുത്തപ്പെടുത്തുക, സമഞ്ജസപ്പെടുത്തുക, അതിനോട് ഐക്യദാർഢ്യപ്പെടേണ്ടിടത്തിന് ഐക്യദാർഢ്യപ്പെടുക, വിയോജിപ്പ് പ്രകടിപ്പിക്കേണ്ടിടത്ത് വിയോജിപ്പ് പ്രകടിപ്പിക്കുക, അനുരഞ്ജനങ്ങൾ സൃഷ്ടിച്ചെടുക്കുക. ഇതൊക്കെയാണ് സഭയുടെ ദൗത്യം. കാരണം മനുഷ്യവർഗത്തെ ദൈവത്തോട് അനുരഞ്ജനപ്പെടുത്തുന്ന അനുരഞ്ജനത്തിന്റെ ശുശ്രൂഷയാണ് ആത്യന്തികമായി സഭയ്ക്ക് നൽകിയിരിക്കുന്നത്. അത് പല മേഖലയിൽ അവരിടപെടേണ്ടി വരും. പല മേഖല, അത് പൊളിറ്റിക്കലായിട്ട്, എക്കണോമിക്കലായിട്ട്, സോഷ്യലായിട്ട്, ലിംഗ്വിസ്റ്റിക്കലായിട്ട്, അങ്ങനെ പല മേഖലയിൽ അവർക്ക് പൊരുത്തപ്പെടേണ്ടി വരും. സമ്പൂർണമായ ഒരു റിക്കൺസിലിയേഷൻ സാധ്യമാകുന്നത് വരെ സഭയുടെ ദൗത്യമാണത്. അതുകൊണ്ട് സഭ എന്ന് പറയുന്നത് ഒരിക്കലും പണ്ട് കിട്ടിയ ഒരു പുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ ആ പുസ്തകത്തെ മുറുകെ പിടിച്ച് ആറാം നൂറ്റാണ്ടിലെ അറബിയുടെ വേഷം ധരിച്ച് ചില മുസ്ലിങ്ങൾ ഇരിക്കുന്ന പോലെ അങ്ങനെ ഇരിക്കാനല്ല. ഇത് വൈബ്രന്റ് ആണ്, ഡൈനമിക് ആണ്, ഇത് ഇവോൾവിംഗ് ആണ്, ഇത് പ്രോഗ്രസീവ് ആണ് റെവലേഷൻ. അതിനാണ് ജീവനുള്ളതും ജീവിപ്പിക്കുന്നതുമായ പരിശുദ്ധാത്മാവിനെ ഞാൻ നിങ്ങൾക്ക് തരുന്നെന്ന് യേശു ക്രിസ്തു പറഞ്ഞേ, അല്ലാതെ ഒരു പുസ്തകം തരുന്നതല്ല പറഞ്ഞത്. Jesus never promised a book to his church. He promised the living Holy Spirit to his church. അതിന്റെ അടിസ്ഥാനത്തിലാണ് സഭ പോകുന്നത്.
ഓക്കെ, എന്റെ ചോദ്യങ്ങൾ കഴിഞ്ഞു. Thank you.